എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കുടുംബത്തിലെ വഴക്കുകൾ അല്ലെങ്കിൽ കലഹങ്ങളൊക്കെ മാറുവാൻ വേണ്ടി ഗുരുവായൂരപ്പന് സമർപ്പിക്കാവുന്ന അല്ലെങ്കിൽ നേരാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ ഗുരുവായൂരപ്പന് കയറ് വഴിപാട് സമർപ്പിച്ചാലുള്ള ഗുണഫലത്തെക്കുറിച്ചുള്ള ഒരു അധ്യായം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അധ്യായം കാണാത്തവർ കാണുവാൻ വേണ്ടി ഓർക്കുക. മിക്ക കുടുംബങ്ങളിലും പല തരത്തിലുള്ള കലഹങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള കലഹങ്ങൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ തമ്മിലുള്ള കലഹങ്ങൾ, അതുമല്ലെങ്കിൽ കൂട്ടുകാർ തമ്മിലുള്ള കലഹങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള വഴക്കുകൾ അല്ലെങ്കിൽ കലഹങ്ങളൊക്കെ മാറി ആ ഒരു ഒരുമ, സ്നേഹം ഒക്കെ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് ഗുരുവായൂരപ്പന് എന്ത് വഴിപാടാണ് നടത്തേണ്ടത് അല്ലെങ്കിൽ നേരേണ്ടത് എന്ന് പറയാം. ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ കുറച്ച് കടുക് വാങ്ങിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. സമർപ്പിക്കുമ്പോൾ ഇപ്രകാരം ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ഒരു കാരണവശാലും പ്രാർത്ഥിക്കുമ്പോൾ നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കാതിരിക്കുക. ഉദാഹരണത്തിന്, എൻ്റെ കുടുംബത്തിലെ വഴക്ക്, ബഹളം, കലഹം, അതുപോലെ ദാരിദ്ര്യമൊക്കെ മാറ്റി തരണമേ, അങ്ങനെ പ്രാർത്ഥിക്കാതെ എൻ്റെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണമേ, ഇപ്രകാരമാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയേണ്ടത്. അതല്ലാതെ ഒരിക്കലും നമ്മൾ എപ്പോഴാണോ പ്രാർത്ഥിക്കുന്നത്, അത് വീട്ടിലിരുന്ന് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം പ്രാർത്ഥിക്കുക. ഒരു കാരണവശാലും നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.